ഹായ്, bigboss season 6 തുടങ്ങി ഇപ്പോൾ ഒരു മാസം പിന്നിടുന്നു. ഈ സമയത്ത് ജനങ്ങൾക്കുള്ളിൽ, അതായത് bigboss season 6-ലുള്ള കണ്ടസ്റ്റൻസിൽ ജനങ്ങൾക്കുള്ളിൽ ആരാണ് കൂടുതലുള്ളത്, ആരെയൊക്കെയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ജനഹൃദയങ്ങളിലുള്ള 5 പേരുടെ ലിസ്റ്റാണ് നമ്മൾ പറയുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. bigboss season 6-ൽ ആദ്യം 19 മത്സരാർത്ഥികളാണ് അകത്തേക്ക് കയറിയത്, അതായത് bigboss വീട്ടിനകത്തേക്ക്. 2 ദിവസം മുൻപ് 6 വൈൽഡ് കാർഡുകൾ bigboss വീട്ടിനകത്തേക്ക് വീണ്ടും കയറി. പല ആൾക്കാരും പുറത്തു പോയിട്ടുണ്ട്. മൊത്തം 25 പേരാണ് bigboss വീട്ടിനകത്തേക്ക് ഇതുവരെ കയറിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ 19 മത്സരാർത്ഥികളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിഷ്ടം ആരെയെല്ലാം എന്നാണ് നമ്മൾ നോക്കുന്നത്. 5 പേരുടെ ലിസ്റ്റാണ് നമ്മൾ പറയുന്നത്. ഓരോ ആഴ്ച കഴിയുമ്പോഴും ഈ ഇഷ്ടങ്ങൾ മാറി വരാം. അതായത് പോസിറ്റീവ് കണ്ടന്റുകളാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും അവരെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നെഗറ്റീവ് ആണെങ്കിൽ തീർച്ചയായും അവരെ വെറുക്കാനുള്ള സാധ്യതയുമുണ്ട്. ആദ്യ ആഴ്ചയിൽ ജാസ്മിനും സിജോയെല്ലാം bigboss വീട്ടിനകത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള താരങ്ങളായിരുന്നു. ഇപ്പോൾ ജാസ്മിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്. ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. തീർച്ചയായും ഇനിയും അത്തരം സംഭവങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ നമ്പർ 1 ആയി നമ്പർ 2 ആയി നിൽക്കുന്ന പല ആൾക്കാരും ഭാവിയിൽ ഏറ്റവും പുറകിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴുള്ള സിറ്റുവേഷൻ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ചാമത്തെ ആൾ എന്ന് പറയുന്നത് അത് അർജുനാണ്. arjun അധികം ബഹളങ്ങൾ ഉണ്ടാക്കുന്നില്ല. bigboss ഹൗസിനകത്ത് വലിയ രീതിയിലുള്ള ചലനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റനാണ്. പക്ഷെ അർജുനോട് എന്തോ ഒരു ഇഷ്ടം ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിരിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആയിരിക്കാം. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാത്ത ഒരു വ്യക്തിയാണ് arjun. പക്ഷെ എന്നാലും ജനങ്ങൾക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യ ആഴ്ചകളിലെല്ലാം മികച്ച രീതിയിലാണ് അദ്ദേഹം നിന്നിരുന്നത്, അതായത് ജനഹൃദയങ്ങളിൽ. ഇപ്പോൾ ചെറുതായി മങ്ങലേറ്റിട്ടുണ്ട്. ആ പവർ റൂമിൽ അദ്ദേഹം കയറിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് ജനങ്ങൾക്കത്ര സുഖിച്ചിട്ടില്ല. എന്നാലും ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് arjun തന്നെയാണ്. ഇനി നാലാം സ്ഥാനം. നാലാം സ്ഥാനം apsaraയാണ്. apsara വളരെ നന്നായി സംസാരിക്കുന്ന, അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ അവരുടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് നിലപാടുകൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥിയാണ്. സാധാരണഗതിയിൽ ആർട്ടിസ്റ്റുകൾ, അതായത് സീരിയലുകളിൽ നിന്ന് വരുന്ന താരങ്ങൾക്ക് വലിയ ജനപിന്തുണയൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ apsaraയ്ക്ക് അത് കിട്ടുന്നുണ്ട്. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഒരുപാട് ഫാൻ ബേസ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ നാലാം സ്ഥാനം അത് apsaraയ്ക്കുള്ളതാണ്. apsaraയാണ് ഇപ്പോൾ ജനഹൃദയങ്ങളിലുള്ള നാലാമത്തെ ആള് എന്ന് പറയുന്നത്. ഇനി മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം ഒരു ഞെട്ടിപ്പിക്കുന്ന, ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. വൈൽഡ് കാർഡായി കയറി വന്ന് എല്ലാവരെയും ഞെട്ടിച്ച dj Sibin. Dj Sibin വളരെ കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ്, പോയിന്റുകൾ നിരത്തി വെച്ച് സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ പെട്ടെന്നാണ്, അതായത് വെറും 2 ദിവസം കൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് കയറി പറ്റിയത്. തീർച്ചയായും അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് Q&A ടാസ്കിൽ ഗബ്രിക്കെതിരെ സംസാരിക്കുകയും അതുപോലെ ജാസ്മിന്റെ ചോദ്യങ്ങളെ പുല്ലു വില കൊടുത്ത് അതിന് മറുപടിയില്ല എന്ന് പറയുകയും ചെയ്ത ആ ഒരു പെർഫോമൻസാണ്. തീർച്ചയായും bigboss സീസൺ 6-ൽ ഫൈനലിലേക്ക് എത്താൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു വ്യക്തിയാണ് dj Sibin. Dj Sibin വരും ദിവസങ്ങളിൽ ഇനിയും വലിയ മുന്നേറ്റങ്ങൾ നടത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ bigboss സീസൺ 6-ൽ ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ജനഹൃദയങ്ങളിലുള്ള മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് DJ സിബിനാണ്. ഇനി പറയാൻ പോകുന്നത് രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനം ഇപ്പോഴുള്ളത് എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും വലിയ ശരീരം മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല എന്നും പറയുന്ന ജിന്റോയ്ക്കാണ്. ജിന്റോയാണ് ഇപ്പോൾ ജനഹൃദയങ്ങളിലുള്ള രണ്ടാമത്തെ ആൾ. തീർച്ചയായും വലിയൊരു ഫാൻ ബേസ് ജിന്റോയ്ക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹം ചെയ്യുന്നു. എല്ലാവരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ഡ്രസ്സിങ് ശരിയല്ല എന്ന് ശരണ്യയോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ആവുമെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും, എത്ര ബുദ്ധിയില്ലാത്ത ഒരാൾക്കും അത് മനസ്സിലാവും. തീർച്ചയായും അത് ജിന്റോയ്ക്കും അറിയാമായിരുന്നു. എന്നിട്ടും jinto അത് പറയണമെങ്കിൽ ജിന്റോയ്ക്ക് വ്യക്തമായിട്ടറിയാം അത് ജനങ്ങൾക്കിടയിൽ പോസിറ്റീവ് ആവും എന്ന്. തീർച്ചയായും ഓരോ ആൾക്കാരുടെയും ഡ്രസ്സിങ് അത് അവരുടെ മാത്രം അഭിപ്രായമാണ്, അവരുടെ മാത്രം അവകാശമാണ്. പക്ഷേ ഇതൊരു ഷോയാണ്, ഫാമിലി പ്രേക്ഷകർ കാണുന്ന ഷോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഡ്രസ് കോഡുകൾ പല ആൾക്കാർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല എന്ന് ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം. ആ ഒരു പോയിന്റ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് jinto ശരണ്യക്കെതിരെ പറഞ്ഞത്. അത് ജിന്റോയ്ക്ക് ഗുണമായിട്ടുണ്ട്. പ്രേക്ഷകർ ജിന്റോയ്ക്കൊപ്പമാണ്. അതുപോലെ തന്നെ പല കേസുകളിലും ഇപ്പോൾ പവർ ടീം ഒന്നടങ്കം, ഇപ്പോൾ jinto പവർ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് മറ്റുള്ള പവർ ടീം അംഗങ്ങൾ ജിന്റോയെ മാനസികമായി ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിനോടൊപ്പം ചേർന്ന് പവർ ടീമിലെ അംഗമായ ജിന്റോയെ എല്ലാവരും ചേർന്ന് ദ്രോഹിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ജിന്റോയ്ക്ക് പോസിറ്റീവായി വന്നിട്ടുണ്ട്. ബിഗ് ബോസിലെ ഒരു എന്റർടൈനർ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് jinto തന്നെയാണ്. bigboss സീസൺ 6-ൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളിൽ രണ്ടാം സ്ഥാനത്ത് ജിന്റോയാണ് ഉള്ളത്. തീർച്ചയായും jinto അവസാന നാളുകൾ വരെ bigboss വീട്ടിനകത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇനി ഒന്നാം സ്ഥാനം bigboss സീസൺ 6-ൽ സത്യം പറഞ്ഞാൽ ഒരു രാജാവില്ല. സാധാരണഗതിയിൽ ഒരു 10ഓ 20ഓ ദിവസം കഴിയുമ്പോഴേക്കും ഒരാൾ ജനഹൃദയങ്ങളിൽ അടിച്ചു കയറും. ഇവിടെ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതായത് ആദ്യം വന്ന 19 പേർക്കും അതിന് സാധിച്ചിട്ടില്ല. അതായത് വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ അവിടെ ആർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വൈൽഡ് കാർഡ്സിന് അവിടെ വലിയൊരു സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യത മുതലെടുക്കാൻ 6 പേരാണ് വന്നത്. തീർച്ചയായും dj sibin അതിൽ നേട്ടമുണ്ടാക്കി. പക്ഷേ അതിനേക്കാളും നേട്ടമുണ്ടാക്കിയ ഒരാൾ ഇപ്പോൾ bigboss ഹൗസിൽ വന്ന് 2 ദിവസമേ ആവുന്നുള്ളൂ. ഈ 2 ദിവസം കൊണ്ട് ജനഹൃദയങ്ങളിൽ അത് അഭിഷേക് ശ്രീകുമാറാണ്. തീർച്ചയായും bigboss season 6ലേക്ക് വരുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധയോടെ നോക്കിക്കണ്ട ഒരു വ്യക്തി, LGBTQ അവർക്കെതിരെ നിൽക്കുന്ന വ്യക്തി എന്നൊക്കെയാണ് പല ആൾക്കാരുടെയും ചിന്ത. വന്ന ദിവസം തന്നെ എല്ലാവരെയും ശത്രുക്കളാക്കിയ വ്യക്തി, അതായത് bigboss വീട്ടിനകത്തുള്ള എല്ലാവരെയും ശത്രുക്കളാക്കിയ വ്യക്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ പല ആൾക്കാരും അത് തെറ്റാണെന്ന് പറയുന്നു, ഇദ്ദേഹം വ്യക്തി വൈരാഗ്യം തീർക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നടന്നു. എല്ലാവരും ചേർന്ന് ആ വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുന്നു. 9 വോട്ടുകളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പിന്നെ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ സ്ട്രോങ് ആണ്. അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു, അത് ശരിയായാലും തെറ്റായാലും. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം എന്താണ് എന്നുള്ളതുണ്ട്. നമ്മളെല്ലാവരും വിചാരിച്ചു അദ്ദേഹം LGBTQനെതിരാണ് എന്നുള്ളത്. പക്ഷേ അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം LGBTQയിലുള്ള ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിലുള്ള കുറച്ച് ആൾക്കാർക്കെതിരെ മാത്രമാണ് അദ്ദേഹം ശബ്ദമുയർത്തുന്നത്. അതായത് തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ മാത്രം. തീർച്ചയായും അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അതായത് ആര് തെറ്റ് ചെയ്താലും അവരെ ചോദ്യം ചെയ്യണം. LGBTQ team തെറ്റ് ചെയ്തു എന്ന് വെച്ചിട്ട് അവരെ ചോദിക്കാൻ പാടില്ല എന്ന് ഒരു നിയമവുമില്ല. അത് അഭിഷേക് ശ്രീകുമാർ വളരെ കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. bigboss വീട്ടിനകത്ത് വെച്ച് ജാൻമണിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അത് ജാൻമണിക്ക് മനസ്സിലാവുന്നുണ്ട്. താൻ എന്താണ് എന്ന് മറ്റൊരാൾക്ക് മനസ്സിലാവുക. അഭിഷേക് ശ്രീകുമാർ എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ജാൻമണിക്ക് മനസ്സിലായി അഭിഷേക് ശ്രീകുമാറിൻ്റെ മൈൻഡ് എന്താണ്, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന്. ജാസ്മിൻ പല ഉപദേശങ്ങളും അഭിഷേക് ശ്രീകുമാറിന് കൊടുക്കുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ തലയാട്ടിയത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമാണ് നിനക്ക് ഞാൻ പണി തരുന്നുണ്ട് എന്നുള്ളത്. വെറും 2 ദിവസം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ജനഹൃദയങ്ങളിൽ കയറിപ്പറ്റാൻ സാധിച്ചത്. എല്ലാ പോളുകളിലും അദ്ദേഹമാണ് മുന്നിൽ. ഒരാൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ അടുത്തെത്താൻ പറ്റുന്നില്ല. മിക്കവാറും bigboss season 6ന്റെ രാജാവ് അത് ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാർ ആവാനാണ് സാധ്യത കൂടുതൽ. ഒന്നും പറയാൻ പറ്റില്ല, ഒരു പക്ഷേ ഇനിയും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. എന്തായാലും bigboss season 6-ൽ ഇതുവരെ ഒരാൾക്കും ജനഹൃദയങ്ങളിൽ തുളച്ചു കയറാനായിട്ടില്ല. ഇപ്പോ jintoയും അതുപോലെ അഭിഷേക് ശ്രീകുമാറുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. വരും ആഴ്ചയിൽ ഇതിന് വലിയ മാറ്റം സംഭവിക്കാം, ഒരുപക്ഷെ സംഭവിക്കാതിരിക്കാം. ഒരാൾ രാജാവായിരിക്കാം, ഒരാൾ വില്ലനായിരിക്കാം. അതെല്ലാം ഇനി ഇവരുടെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ബിഗ് ബോസിലെ വിന്നർ എന്ന് പറയുന്നത് അവിടെ എന്ത് കളിച്ചു ഏത് കളിച്ചു എന്നുള്ളതിലല്ല, ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുമ്പോഴാണ്. ഒരുപക്ഷെ bigboss വീട്ടിൽ അവർ പക്കാ നെഗറ്റീവായിരിക്കാം, പക്ഷെ ജനങ്ങൾക്ക് അവർ പോസിറ്റീവ് ആവുമ്പോഴാണ് അവനാണ് യഥാർത്ഥ വിജയ്. ഇപ്പോൾ jinto bigboss വീട്ടിനകത്ത് പക്കാ നെഗറ്റീവും ജനങ്ങൾക്കിടയിൽ പോസിറ്റീവുമാണ്. അത്തരത്തിലാണ് ബിഗ് ബോസിലെ വിന്നറെ തീരുമാനിക്കുന്നത്. അതായത് ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഒരാൾ വിജയിക്കുന്നത്. അല്ലാതെ ബിഗ് ബോസിനകത്തുള്ള എല്ലാവരും നല്ല വ്യക്തി എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും വിജയിക്കില്ല. അപ്പോൾ നമ്മളുടെ ലിസ്റ്റ് ഇതാണ്. 5-ാം സ്ഥാനമുള്ളത് arjun, 4-ാം സ്ഥാനം apsara, മൂന്നാം സ്ഥാനം dj sibin, രണ്ടാം സ്ഥാനം jinto, ഒന്നാം സ്ഥാനം abhisheksreekumar. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.